Whatsapp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English.
അപ്പൊ അമ്മ പറഞ്ഞിട്ടുള്ള ഒരു അറിവാണ് ഇത്. പോയപ്പം വയലിന്റെ ബോയ്ക്ക് എന്നെക്കാട്ടും നീളം. അപ്പൊ അവിടുത്തെ ഒരു ചേട്ടനെ കീബോർഡിന്റെ അടുത്ത് കൊണ്ടുവന്നിട്ട് ഇത് പ്ലേ ചെയ്ത് കാണിച്ചു. അപ്പം എന്റെ അടുത്ത് ചോദിച്ചു ഇത് മതിയെന്ന്. അപ്പൊ ഞാൻ പറഞ്ഞ് ഇതിനകത്ത് സൗണ്ട് കേൾക്കുന്നില്ല, ഇത് മതിയെന്ന്. അങ്ങനെയാണ് കീബോർഡ്.
സൗണ്ട് കേൾക്കുന്നു. നമസ്കാരം, ഇന്ത്യ ഗ്ലിറ്റ്സിലേക്ക് സ്വാഗതം. ഇന്ന് എന്നോടൊപ്പം ഉള്ളൊരു കൊച്ചു താരമാണ്. കൊച്ചു താരം എന്ന് പറഞ്ഞപ്പോൾ കേരളത്തിലെ എല്ലാവരും ഇരുകൈകളും നീട്ടി സ്വീകരിച്ച ഒരു താരമാണ്. ചക്കപ്പഴത്തിലെ ശംഭു എന്ന കഥാപാത്രം ചെയ്യുന്ന ആര്യനാണ് ഇപ്പൊ എന്നോടൊപ്പം ഉള്ളത്. നമസ്കാരം ആര്യൻ,
ഹായ്, നമസ്കാരം, സുഖം.
എന്തുണ്ട് വിശേഷം? വിളിച്ചപ്പോൾ ഭയങ്കര മീറ്റിംഗ് ആണെന്നൊക്കെയല്ലേ അമ്മ പറഞ്ഞത്, PTA meeting ആണെന്നൊക്കെ. നീ ഉറങ്ങുമല്ലായിരുന്നോ?
പിന്നെ ഞാൻ പറഞ്ഞു അമ്മക്കല്ലേ പറ്റി പറ്റും, നമ്മളെന്താ ചെയ്യാനാ?
അല്ല, ഈ സമയത്ത് ആര്യനെ കാണണമെന്ന് ടീച്ചർ പറയുകയാണെങ്കിൽ എന്ത് ചെയ്യും? ഇങ്ങനെ എണീച്ച് വരുമോ?
ഇല്ല ഇല്ല മാം, ഞാൻ ചിലപ്പോ ഷൂട്ടിലായിരിക്കും മാം, മാം കൊച്ച് ഭയങ്കര ടയേർഡാണ് മാം എന്നൊക്കെ.
ആ, അങ്ങനെയൊക്കെ പറയുമോ?
അങ്ങനെ ചിലപ്പോ അത്യാവശ്യ ഘട്ടങ്ങളിൽ കളർ പറയാറുണ്ട്.
കള്ളത്തരം പറയാറുണ്ട്. എങ്ങനെയുണ്ട് സ്കൂളിലൊക്കെ? എങ്ങനെ ടീച്ചേഴ്സൊക്കെ? ഇപ്പം പോയിട്ട് 2 വർഷമായില്ലേ സ്കൂളിലൊക്കെ?
പോയിട്ട് 2 വർഷമായി. സിക്സ്ത് ബ്രേക്ക് ആയപ്പോ അടച്ചതാണ്. പിന്നെ സെവൻത് പോയിട്ടില്ല.
അടച്ചതാ.
എയ്ത്ത് ഇപ്പം
സെവൻത്തിലായിരുന്നപ്പോഴല്ലേ ഇതിലേക്ക് വന്നത്? ആഗസ്റ്റിലല്ലേ, 2020-ലല്ലേ വന്നേ?
2020 വന്നു. യെസ്.
ഈ ആ സമയത്തെ ഇതിൽ സീരിയലൊക്കെ കയറി എന്ന് പറഞ്ഞപ്പോൾ എല്ലാവർക്കും മെസ്സേജ് അയച്ചോ?
എല്ലാവർക്കും മെസ്സേജ് അയച്ച്, എന്റെ ഫ്രണ്ട്സിനും കൂട്ടുകാർക്കും ബന്ധുക്കൾക്കും എല്ലാവർക്കും മെസ്സേജ് അയച്ച്.
ആ ഏത് ഗേൾ ഫ്രണ്ടാണ് ഏറ്റവും കൂടുതൽ അയച്ചിരിക്കുന്നത്?
എനിക്ക് അങ്ങനെ ഗേൾ ഫ്രണ്ട് ഒന്നുമില്ല, ഞാൻ പാവാണ്. അയ്യോ,
എങ്കിലും ആർക്കാ ഏറ്റവും കൂടുതൽ നല്ല ഫ്രണ്ട് ആരാണ്?
എനിക്ക് സ്കൂളിലാണോ?
ആ സ്കൂളിലല്ലെങ്കിൽ മൊത്തത്തിൽ നിനക്ക് നല്ല ഫ്രണ്ട് കാണുമല്ലോ.
സ്കൂളിലാണ് നല്ലൊരു ഫ്രണ്ട് രണ്ടുപേരുണ്ട്, വിസ്മയും ആഷിനും. സ്കൂളിലെ ബെസ്റ്റ് ഫ്രണ്ട്സ് ആണ് വിസ്മയ് വൈശാഖും ആഷിൻ രാഗും.
വിസ്മയൻ, വിസ്മയ വൈശാഖ്, ആ രണ്ടുപേരുമാണ് അല്ലേ? ഹായ് വിസ്മയ ആൻഡ് ആഷിഖ്,
ഹായ്, കുറെ നാളായി കണ്ടിട്ട്.
കണ്ടിട്ടല്ലേ? നിങ്ങൾ എങ്ങനെ ക്ലാസ്സൊക്കെ? ഇപ്പം നീ ഇപ്പം ഷൂട്ടിലിരിക്കുകയാണ്, ആ സമയത്ത് ലൊക്കേഷനിലാണ്.
ആ ആ
അപ്പം അമ്മ ഓടി വരുന്നുണ്ട്, അതാണ് ടീച്ചർ ക്ലാസ് ഉണ്ട്, ഓൺലൈനുണ്ട്.
ആ
ആ സമയത്ത് എങ്ങനെയല്ലോ ഷൂട്ടിൽ കയറുമോ അതോ ക്ലാസ്സിലിരിക്കുമോ?
അത് മാം, ഞാൻ മാമിൻ്റെ അടുത്ത് പറയും, മാം ഷൂട്ടുണ്ട്, ഷൂട്ടാണ്, കുറച്ച് കഴിഞ്ഞ് വരാൻ, ചോദ്യങ്ങളൊന്നും ഉണ്ടെങ്കിൽ എൻ്റെ അടുത്ത് ചോദിക്കരുത്, ഞാൻ പാവം.
ഷൂട്ടാണ്, കുറച്ച് കഴിഞ്ഞ് മനസ്സിലെ ആ ഞാൻ പഠിച്ചിട്ടില്ല, ഞാൻ പാവാണല്ലേ. ഞാൻ സീരിയലിലെ ചോദ്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കാം അല്ലേ?
ആ
മോനെ ശംഭു എന്ന കഥാപാത്രം സൂപ്പറായിട്ട് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ.
Thank you, thank ആ കണ്ണൻ.
അടിപൊളിയായിട്ട് നീയും കണ്ണനും.
ആ
അവനെ വിരട്ടി നിർത്തിയിരിക്കുമോ നീ ഇല്ലയോ? ചേട്ടനാ
ആ ആ സെയിം അതേ കണക്ക് തന്നെ. സീനിന്റെ ബാക്സിലാണെങ്കിലും ഒരു ചേട്ടനും അനിയനും പോലെ തന്നെ.
ബിഹൈൻഡ് the ക്യാമറയിൽ
എപ്പോഴും ശംഭുചേട്ടാ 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 എന്ന് പറഞ്ഞ് വന്നോണ്ടിരിക്കും.
വിളിച്ചോണ്ടിരിക്കും. ഒരു വർഷമായല്ലേ, ഒരു ഫാമിലി പോലായി അല്ലേ?
ആ ഒരു വർഷമായി. ആ
പറയാ മോനെ, വിശേഷങ്ങൾ പറ ചക്കപ്പഴത്തിൽ.
വിശേഷം സുഖം, എല്ലാരും സുഖമായിട്ടിരിക്കുന്നു, എല്ലാരും നല്ല രീതിക്കാണ്. പിന്നെ ആ ഫസ്റ്റ് ഓഫ് ഓൾ ഞാനൊരു ഡാൻസറാണ്.
എടാ പറയടാ, നീ എങ്ങനെ അതിനകത്ത് വന്നേന്നൊക്കെ പറയടാ.
ഞാൻ D5.
D5 Finalist ആണ് കേട്ടോ. നല്ല ഡാൻസർ അല്ലേ? അതൊന്ന് കാണിച്ച് ഇങ്ങനെ ഇങ്ങനെ, അതറിയാവോ? അതല്ലടാ ഇങ്ങനെ പ്രസന്ന നമ്മുടെ നീരവ്ജി കാണിക്കുന്നല്ലേ, അങ്ങോട്ട് കാണി ക്യാമറയിലോട്ട്.
ആ ആ
ആ പറയും.
ആ അപ്പൊ ഞാൻ ഡാൻസറാണ്. ഞാൻ അപ്പൊ എൻ്റെ 5-ാമത്തെ വയസ്സ് തൊട്ട് ഡാൻസ് പഠിക്കുന്നുണ്ട്. ഇവിടെ അടുത്താണ് ഞാൻ പഠിച്ചിരുന്നത്. ഇങ്ങനെ 5 വർഷം ആയപ്പോഴത്തേക്കും ഞാൻ ഡാൻസ് 5 വർഷമായി പഠിക്കുന്നത്. അപ്പൊ 6-ാമത്തെ വർഷമായപ്പം ഞാൻ ഈ D5 ജൂനിയറിന്റെ ഓഡീഷന് പോയി. അങ്ങനെ ഓഡീഷന് പോയി അതിൽ സെലക്ട് ആയി. പിന്നെ വേറൊരു ഓഡിഷൻ ഉണ്ടായിരുന്നു, സെക്കൻഡ് ഓഡിഷൻ ഉണ്ടായിരുന്നു, അതിൽ കയറി അതിൽ സെലക്ട് ആയി. അങ്ങനെ പ്രാക്ടീസ് ഇങ്ങനെ ഫൈനലിലെത്തി.
ഫൈനലി എത്തി അതിനകത്തല്ലേ? എത്ര പേരിൽ നിന്നാണ് നിങ്ങൾ ഇത്രയും 10 പേര് 15 പേരുണ്ടല്ലേ സെലക്ട് ചെയ്ത്? 20 പേര്.
അല്ലല്ല അല്ല, ഫസ്റ്റത്തെ ഓഡിഷൻ ആണെങ്കിൽ എത്രയോ 1000 എത്രയോ പേരുണ്ടായിരുന്നു.
അതിൽ നിന്ന് എത്ര പേരാണ് എടുത്തത്
അതിൽ നിന്ന് 15 പേരെയാണ് എടുത്തത്.
ടോട്ടല്?
ആ
നമ്മൾ പ്രേക്ഷകർ അറിയേണ്ട ഒരു കാര്യം, 1000-ൽ നിന്ന് 1000 അല്ലെങ്കിൽ 1500 ആയിക്കോട്ടെ, അതിൽ നിന്നും ടോപ്പ് 15 15 പേരിൽ ഒരാളാണ് നമ്മുടെ ആര്യൻ ശംഭുക്കുട്ടൻ അല്ലേ?
യെസ്.
മോനെ എങ്ങനെയാടാ ഈ ചക്കപ്പഴത്തിൽ വന്നത്? എങ്ങനെയാ?
ചക്കപ്പഴത്തി ഇങ്ങനെ രാകേഷ് എന്ന് പറയുന്നൊരു ചേട്ടനുണ്ടായിരുന്നു, അസിസ്റ്റന്റ് ഡയറക്ടറാണ്. ആ ചേട്ടൻ വിളിച്ചിട്ട് പറഞ്ഞ് ഇങ്ങനെ ഒരു ഓഡിഷൻ ഉണ്ട്, വരാൻ പറ്റുമെന്ന്. അപ്പം ഇതിന്റെ ഡയറക്ടർ ഉണ്ണി സാറാണ് ഡയറക്ടർ. അപ്പൊ ഉണ്ണി സാർ എൻ്റെ ഏത് ആ അറിയാം അറിയാം.
എൻ്റെ നാട്ടുകാരനാ കേട്ടോ, കൊല്ലം ജില്ലക്കാരനാ.
ഉണ്ണി സാറ് ഇങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ ഏതോ ഒരു എൻ്റെ ഡാൻസ് വീഡിയോ കണ്ടിട്ടാണ് വിളിച്ചത്. അങ്ങനെ ഓഡിഷന് പോയി.
അത് ഭയങ്കര വൈറലായിട്ടൊരു വീഡിയോ അല്ലേ അത്?
ഏത് ആ ഉള്ള ആ വീഡിയോ അത് ഇരുമുകളിലുള്ള ഒരു പാട്ട്.
ആ ഡാൻസ് ഭയങ്കര വ്യൂവേഴ്സ്, മില്യൺ വ്യൂവേഴ്സ് പോയതല്ലേ അത്? അത് ഏതായിരുന്നു ആ പാട്ട്? ഏതാ ഡാൻസ് ഏതായിരുന്നു? ഇരുമോകലോ. അത് പാട്ട് ഏതാണെന്നറിയാമോ?
പാട്ട് തമിഴ് പാട്ടായോണ്ട് എനിക്ക് അത്ര പിടിയിട്ടില്ല.
അതിൻ്റെ സ്റ്റെപ്പ് ഇപ്പോഴാണ് ഓർമ്മയുണ്ടോ?
സ്റ്റെപ്പ് ഇപ്പുറം ഓർമ്മയുണ്ട്.
അത് ജസ്റ്റ് നമുക്ക് ഇരുന്നൊന്ന് കാണിക്കാം ആ സ്റ്റെപ്പ് ഏതെങ്കിലും.
ആ അങ്ങനെ.
അടിപൊളി കേട്ടോ.
Thank you.
ഇത് നമ്മൾ മാച്ച് ചെയ്ത് ഞാൻ അറിഞ്ഞില്ല നീ പച്ച ഇട്ടോണ്ട് വരുമെന്ന് കേട്ടോ.
ഞാൻ പറഞ്ഞില്ല ജീൻസ് പാന്റ് സെയിം.
ജീൻസും നീല തന്നെ വന്നിരിക്കുന്നത്.
എന്താ ചെയ്യാ.
നല്ല നല്ല പൊരുത്തമുണ്ടല്ലേ മോനെ?
ആ
ഈ ഉണ്ണികൃഷ്ണൻ സാർ എങ്ങനെയുണ്ട്
ഉണ്ണികൃഷ്ണൻ സാറ് സൂപ്പറാണ്. നമുക്ക് നമ്മളെ ഫ്രണ്ട്ലി ആണ്, നല്ല സ്വീറ്റ് ആണ്. ആ പിന്നെ നമുക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചാൽ പറഞ്ഞു തരും, ആക്ടിങ്ങിനെ കുറിച്ച് അങ്ങനെ എന്തെങ്കിലും ഒക്കെ.
മോനെ? ആദ്യമൊക്കെ അഭിനയിക്കാൻ പോകുമ്പോഴേ പേടിയുണ്ടായിരുന്നു ക്യാമറയുടെ ഫ്രണ്ട്?
ആ അത് കാണുമല്ലോ ക്യാമറ.
അല്ല, നീ ഓൾറെഡി D5 പോയിരുന്ന ആളാണ്.
ആ
ക്യാമറ എനിക്ക് തോന്നുന്നു ഫ്ലോർ ഇഷ്ടം പോലെ ക്യാമറ ആണ് അതിനകത്ത്, 10ഓളം ക്യാമറകൾ കാണും.
ആ ആ
അപ്പോൾ ഇത് സീരിയലാകുമ്പോൾ കൂടിപ്പോൾ 2 ക്യാമറയല്ലേ കാണത്തുള്ളൂ, ആൾക്കാരും കുറവായിരിക്കും.
രണ്ട് ക്യാമറ കാണും. ഓക്കെ ആൾക്കാർ. പക്ഷെ അതും ഇതും വേറെ അല്ലേ?
എങ്കിലും എങ്ങനെ ഉണ്ടായിരുന്നു അത്? ഡാൻസ് ഡയലോഗ് അല്ലേ?
ഡാൻസ്, ഇത് ഡയലോഗ്. അപ്പൊ ഫസ്റ്റ് ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പൊ അമ്മ പറഞ്ഞ ടെൻഷൻ ഒന്നും വേണ്ട, നീ കൂളായിട്ട് അങ്ങ് അഭിനയിച്ചാൽ മതി. പിന്നെ ഉണ്ണി സാറും പറഞ്ഞു അങ്ങനെ നമ്മള് നാച്ചുറൽ ആയിട്ട് അഭിനയിച്ചാൽ മതി, ഒരു വീട്ടിൽ എങ്ങനെയാണോ അങ്ങനെ പോലെ അങ്ങ് അഭിനയിച്ചാൽ മതി, അഭിനയൊന്നും വേണ്ട, അതേപോലെ കാണിച്ചാൽ മതി.
നമ്മുടെ അവിടെ അഭിനയമൊന്നും വേണ്ട, വീട്ടിൽ എങ്ങനെയാണ് അതേപോലെ കാണിച്ചാൽ മതി അല്ലേ? ബിഹേവ് ചെയ്താലും മതി.
വീട്ടിൽ പോലെ തന്നെയാണ് അവിടെ വരുന്നത്.
പിന്നെ അവിടെ അച്ഛൻ കഥാപാത്രം ചെയ്യുന്ന വ്യക്തി, അതായത് എത്രയോ നല്ല സിനിമകളിൽ അല്ലെങ്കിൽ ഇത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു അങ്കിളാണ് അതിനകത്ത് അല്ലേ?
ആ ആ
അമ്മയും നല്ലൊരു അവതാരികയാണ്.
ആ
അതിനകത്ത് അമ്മയായിട്ടൊന്നു ആശ എന്ന് പറഞ്ഞ കഥാപാത്രം അല്ലേ?
അശ്വതി ചേച്ചി. ആ ആ
ആശ എന്ന് പറഞ്ഞ കഥാപാത്രം അല്ലേ അശ്വതി? അപ്പോൾ ഇവർ രണ്ടുപേരുമായിട്ടുള്ളൊരു എന്ന് വെച്ചാൽ മോൻ ഇപ്പോഴും അവർ അച്ഛൻ തന്നെയാണ് വിളിക്കുന്നത്, പുറത്ത് സ്ക്രീനിന് വെളിയിലായാലും.
ആ അച്ഛൻ തന്നെ. അല്ല, സ്ക്രീനിൽ വെളിയിലാകുമ്പോ അശ്വതി ചേച്ചി അച്ഛനെ ചേട്ടാന്ന് വിളിക്കും.
ആ എപ്പോഴെങ്കിലും അത് വായിൽ വരും അച്ഛാ അമ്മയെന്ന്?
ആ അച്ഛാന്ന് എപ്പോഴും വരും, അച്ഛാന്ന് വിളിക്കും, അമ്മയെന്ന് വിളിക്കും.
ആ
സീൻ അത് നോർമലായിട്ട് തന്നെ നമുക്കങ്ങ് വരും, ഓട്ടോമാറ്റിക് വരും.
ഓട്ടോമാറ്റിക്കായിട്ട് വരും അല്ലേ? മോനെ ഇതിനകത്ത് ആരാ ഇൻട്രൊഡ്യൂസ് ചെയ്ത് ഈ ഒരു പരമ്പരയിൽ, അത് സീരിയലിൽ ആരാ പരിചയപ്പെടുത്തിയത്?
ആ മനസ്സി
പരിചയപ്പെടുത്തിയത് ആരാണ് ഈ സീരിയലിൽ? ഈ ചക്കപ്പഴം എന്ന സീരിയലിൽ മോൻ പോകണമെങ്കിൽ ഒരാൾ പരിചയപ്പെടുത്തണമല്ലോ.
ആ ആ ആ
നമ്മുടെ ഉണ്ണി സാറിനെ, ഉണ്ണികൃഷ്ണ സാറിനെ കാണിക്കണമെങ്കിൽ ഒരാൾ ഒരു നിമിത്തം കാണുമല്ലോ.
ആ
അങ്ങനെ ആരെങ്കിലും ഉണ്ടോ കൊണ്ട് പരിചയപ്പെടുത്തിയ ഒരാൾ?
ഉണ്ണി സാറിന് അല്ല, അത് ഉണ്ണി സാറ് തന്നെ നോക്കിയതാണ്.
നേരിട്ട് വിളിച്ചാണല്ലേ? അപ്പൊ
അല്ല, രാകേഷ് ചേട്ടൻ വഴി വിളിച്ചതാണ്.
അതാണ് ഞാൻ ചോദിച്ചത്, ആര് വഴിയാണ് വിളിച്ചതെന്നാണ് ചോദിച്ചത്.
ആ രാകേഷ് ചേട്ടൻ അസിസ്റ്റന്റ് ഡയറക്ടർ.
ആ ആണല്ലേ മോനെ.
ആ ചേട്ടൻ.
ഞാനിപ്പോൾ ഇവിടെ മോൻ വന്നപ്പോഴേ ഞാൻ ഒരു 4-5 മാസം കൊണ്ടേ വിളിക്കുന്നുണ്ട് അമ്മയെ.
ഉം ആ
ആ സമയത്ത് കൊറോണ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് യാത്ര ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ ആയിരുന്നു.
ആ
ഇന്നലെ ഞാൻ അമ്മയെ വിളിച്ചു.
ഉം
ഇന്ന് രാവിലെ അമ്മ എന്നോട് വിളിച്ചിട്ട് എന്നോട് പറഞ്ഞെന്തറിയോ, ആര്യനെ കുറിച്ച് നന്നായിട്ട് പഠിക്കണം കേട്ടോ, അല്ലാതെ ചോദിക്കരുതെന്ന് പറഞ്ഞു.
<laughs>
പക്ഷെ ഞാൻ നല്ലപോലെ മോനെ കുറിച്ച് നന്നായിട്ട് ഞാൻ ഇവനെ കുറിച്ച് സ്റ്റഡി ചെയ്തു. കാര്യം ഈ D5 വരിക എന്ന് പറഞ്ഞാൽ ഭയങ്കര കാര്യം തന്നെ.
ആ
എനിക്കൊന്ന് അന്ന് എത്ര വയസ്സുണ്ടായിരുന്നു?
അന്ന് എനിക്ക് 11 വയസ്സ്. 11.
11 വയസ്സ്.
ആ അന്ന് ലിമിറ്റഡ് ഉണ്ടായിരുന്നു, 11 12-ന് ഇടയ്ക്കുള്ള പ്രായമായിരുന്നു.
ഇപ്പൊ 13 പ്രായം വേണമായിരുന്നല്ലേ? അപ്പൊ ആ സമയത്താണ് ആര്യൻ സെലിബ്രിറ്റി ആയത്. ഇപ്പൊ അതൊക്കെ മേലെ നിൽക്കുകയാണ് ആര്യൻ അല്ലേ?
അയ്യോ അങ്ങനെയൊന്നുമില്ല,
പിന്നെ ഇവിടെ വന്നപ്പോ എന്തൊക്കെ പറഞ്ഞു തന്നോന്ന് പറഞ്ഞ അമ്മ?
അങ്ങനെയല്ല, അമ്മയൊന്നും ഇങ്ങനെ പറഞ്ഞ നോർമലായിട്ട് സംസാരിക്കുന്ന രീതി പറഞ്ഞു.
അച്ഛൻ വല്ലതും പറഞ്ഞു നന്നായിട്ട് പറഞ്ഞ?
ആ അച്ഛൻ അത് തന്നെ പറഞ്ഞു, നോർമലായിട്ട് നീ കൂളായിട്ട് സമാധാനമായിട്ട് അങ്ങ് പറയണം, അത്രേ ഉള്ളൂ.
ഈ നമ്മൾ ഈ നാട്ടിലേക്ക് ഇപ്പൊ ഇറങ്ങുമ്പോഴേ സെൽഫി എടുക്കാനൊക്കെ ആൾക്കാർ വരാറുണ്ടോ?
ഉം അത് വരുമല്ലോ, ആ വരാറൊക്കെ ഉണ്ട്.
പെമ്പിള്ളേരാണ് കൂടുതൽ
ആരത്തും പറയണ്ട അവര് എന്നായിരുന്നു, ആരത്തും പറയണ്ട അവരെന്നായിരുന്നു.
ചെവി പറഞ്ഞാൽ.
എന്താ ചെയ്യ?
അപ്പൊ നമ്മുടെ ആരും പറഞ്ഞില്ല, പക്ഷെ ക്യാമറ കണ്ട് കേട്ടിട്ടുണ്ട് കേട്ടോ.
അയ്യയ്യോ ഇല്ല മറന്നുപോയി.
ഇത് വെച്ചാ നീ ഓർത്തില്ല അല്ലയോ? എത്ര പേര് വന്ന് സെൽഫി എടുത്തിട്ടുണ്ട്?
അല്ല അങ്ങനെയല്ല, കുറെ പേര് വരാറുണ്ട്.
ആര്യന്റെ സ്ഥലം എവിടെയാണ്? ആര്യൻ
എന്റെ വർക്കല ഇടവ ആ പാറയിൽ.
ഇടവയിലാണ്. എവിടെയാ പഠിക്കുന്നത്? ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
ഞാൻ 8th Jawahar public senior secondary school Edava.
ജവഹറിലല്ലേ?
ആ
അവിടെ ഏറ്റവും പ്രിയപ്പെട്ട ടീച്ചർ ആരാണ് മോനെ? അന്ന് ഒന്നോട്ടെ LKG തൊട്ട് അവിടെ ആണോ?
LKG തൊട്ട് അവിടെയാണ്. ആ
അപ്പൊ ഇഷ്ടപ്പെട്ട ടീച്ചറാണല്ലോ അന്ന് തൊട്ടുള്ള?
മൂന്ന് അങ്ങനെ എല്ലാരും ഇഷ്ടമാണ്, പക്ഷെ ഇതിൽ കൂടെ അടുപ്പമുള്ളത് മൂന്ന് ടീച്ചർ.
അതാ ചോദിച്ചത്, അത് ആരൊക്കെയാണത്?
ആ ഫസ്റ്റ് പ്ലേ ക്ലാസ്സിലുള്ള ലിസി മാം.
ലിസി.
ആ പിന്നെ ഹായ് ലിസി മാം.
ഹായ് ലിസി മാം. ആ ആ അടുത്തത് ഷീബ മാം ഹായ്.
പിന്നെ ഷീബ മാം ഹായ്.
അടുത്ത് ഷീജ മാം ഹായ്.
പിന്നെ ഷീജ മാം ഹായ്. എല്ലാ മൂന്നുപേർക്കും ഹായ്.
മൂന്ന് പേർക്ക് ഇവരെന്തുകൊണ്ടാണ് കൂടുതൽ ഇഷ്ടം?
അവരാദ്യമേ പഠിപ്പിച്ചതും അങ്ങനെ ഭയങ്കര സ്നേഹത്തിലാണ് അവര്. പക്ഷെ ബാക്കി എല്ലാ ടീച്ചറിനെ ഇഷ്ടമാണ്.
ഭയങ്കര ഇഷ്ടമാണ്. ആ
എന്നാലും നമുക്ക് LKG എന്നൊക്കെ പറയുമ്പോൾ കൂടുതൽ അടുപ്പമുള്ള ഒരു ടീച്ചറാണ്. ആദ്യമേ സ്കൂളിൽ പോകുമ്പോൾ നമ്മൾ അത്രയും കെയർ ചെയ്ത് നോക്കുന്ന അങ്ങനെ. ആ
അങ്ങനെയൊക്കെ ഉണ്ടല്ലേ. ഉദ്ഘാടനങ്ങളൊക്കെ പോകാറുണ്ടോ?
ഒരു ഉദ്ഘാടനത്തിന് പോയിട്ടുണ്ട്.
എവിടെയാ?
അതെവിടെയായിരുന്നു മറന്നു.
നമ്മുടെ കൊച്ചിയിലാണോ?
കൊച്ചിയാണോ?
എന്ത് വലിയ ഷോപ്പായിരുന്നോ
കുട്ടികൾക്കുള്ള ഡ്രസ്സിന് വേണ്ടി ബ്ലൂബി കിഡ്സ്.
അവിടെ പോയപ്പോ മോനെ എന്താണ് ചെയ്യിപ്പിച്ചവര്? പോയപ്പോ റിബൺ കട്ട് ചെയ്ത്.
ആദ്യമേ കാർ കൊണ്ടുവന്ന് ഇറക്കി.
ആ
ഓക്കെ, അപ്പൊ എല്ലാരും ഉണ്ടായിരുന്നു. ഹായ് പറഞ്ഞു. ഞാൻ എല്ലാത്തും ഹായ് ഹായ്.
അല്ല, ഇറങ്ങിയ സമയത്തെ എല്ലാരും നോക്കുമല്ലേ, ആര് ആര് ഭയങ്കര. അപ്പൊ കണ്ണാടിക്ക് ജാടായിട്ടാണോ പോയത്?
ആ ജാടൊന്നുമില്ല, ഈ എന്തിരിയാള് നോർമലായിട്ട് ഇങ്ങനെ വണ്ടിയിൽ നിന്ന് ഇറങ്ങി എല്ലാവർക്കും ഹായ്, എല്ലാവരും ഹായ് ഒക്കെ പറഞ്ഞ് എല്ലാവരും ചിരിച്ച് പേരൊക്കെ ചോദിച്ച് വീട്ടു വിശേഷങ്ങളൊക്കെ ചോദിച്ച് അങ്ങനെ.
എങ്ങനെയാ പോയത്? വണ്ടിയിൽ നിന്ന് ഇറങ്ങി. ഒറിജിനൽ പേര് അല്ലേ?
ആ ശംഭു ആര്യനും ഉണ്ട്.
ശംഭു എന്നുള്ള പേരല്ലേ അറിയത്തുള്ളൂ അല്ലേ?
പിന്നെ വീട്ടിൽ വെക്കുന്നവര് കാശിന്നും ഉണ്ട്.
ഇപ്പൊ 3 പേരായി, കാശി, ശംഭു, ആര്യൻ അല്ലേ?
മൂന്ന് പേരെ. ആര്യൻ
അവ ഇറങ്ങി ആ കയറി പോന്നു.
ആ കയറിപ്പോയി അവിടെ ചെന്ന് ഞാൻ ഒരു പ്ലേറ്റിൽ ഒരു സിസേഴ്സ് കൊണ്ടുവന്നു റിബൺ ഇങ്ങനെ മുറിച്ച് കൈ പറിക്കുന്നുണ്ട്.
പോയപ്പോ
നമ്മൾ അടങ്ങിയിരിക്കായി
ഇങ്ങനെ ഇങ്ങനെ വേറെ അടക്കം പറഞ്ഞു.
അടങ്ങിയിരി അവിടെ
ആ
കട്ട് ചെയ്ത് അത് കയറി എല്ലാവർക്കും ഡ്രസ്സൊക്കെ കൊടുത്ത് അങ്ങനെ.
ഡ്രസ്സ് ഉൾക്കാണ അതിനകത്ത് കയറിയില്ല.
ആ
അപ്പൊ എന്തെങ്കിലും സംസാരിക്കാനായിട്ട് പറഞ്ഞവര്?
ആ ഒരു ലൈവ് ഉണ്ടായിരുന്നു.
ആ
അപ്പൊ ലൈവിൽ പറഞ്ഞ ഷോപ്പിനെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞു. എനിക്കൊരു പിടിയില്ല. ഞാനിങ്ങനെ ഇങ്ങനെ ഞാൻ എന്തോ പറയുമ്പോ ഓക്കെ ഞാൻ പറഞ്ഞു
ഹാപ്പി ബർത്ത്ഡേ ടു എന്ന് പറഞ്ഞു.
അങ്ങനെയൊന്നും പറഞ്ഞില്ല.
ആ
ഷോപ്പ് വലിയൊരു വിജയകരമായി തീരട്ടെ എന്നൊക്കെ അങ്ങനെയൊക്കെ പറഞ്ഞു.
എടാ, ഇത്രയും വലിയ സ്റ്റാർട്ടൊക്കെ ആരെങ്കിലും അടിക്കും? ആ ക്യാമറ ഒന്ന് കാണിച്ചേ.
ഇത് ഞാൻ
ഭയങ്കര കല്ലൊക്കെ ഉണ്ടല്ലോ ഇതിനകത്ത്. തിരിച്ചേ, കുറെ കല്ലുണ്ടല്ലോ. ഇത് ലേഡീസിന്റെ ആടാ ഇത്.
ആ ലേഡീസിന്റെ ഒന്നുമില്ല, ആ ബോയ്സിൻ്റെതാ.
ആര് പറഞ്ഞു?
ബോയ്സും കൊടുത്തു.
നല്ല ചേരുന്നു, ഭംഗിയുണ്ട് കേട്ടോ.
ആ ഞാനത് മൂന്നാമത്തെ വയസ്സ് കുത്തിയതാ.
മൂന്നാമത്തെ ഇത് ആ 3 വയസ്സുണ്ട് ഇതുണ്ടല്ലേ?
ആ അന്നേരം തൊട്ടുണ്ട്.
അന്നേരം തൊട്ടുണ്ട്. ഐശ്വര്യമാണോ അത്?
ഐശ്വര്യ
മുടി നല്ല മുടിയാന്നാലും പറഞ്ഞിട്ടുണ്ടോ?
എനിക്ക് മുടി നല്ല മുടിയാണ്, പക്ഷെ എനിക്ക് മുടി ഇവിടം വരെ ഉണ്ടായിരുന്നു.
വെട്ടിക്കളഞ്ഞാണോ? ഈ ഡാൻസ് സമയത്തായിരുന്നു അത് വെച്ചിരിക്കുന്നത്.
യെസ്, ആ ഡാൻസ് സമയത്തുണ്ടായിരുന്നു.
പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടത് ഇവന്റെ പിരികുവാ കേട്ടോ. നല്ല ജോയിന്റ് ആയിട്ടുള്ള പിരികുവാ.
അത് അമ്മ എനിക്ക് കുഞ്ഞിലെ ഇങ്ങനെ വരച്ച് വരച്ച് ആ
അമ്മ വരച്ച് മുട്ടിച്ചാണോ? അതോ അമ്മ ബാക്കി ഇരിപ്പുണ്ട് കേട്ടോ. അമ്മ വരച്ച് മുട്ടിച്ച് നല്ല രസമുണ്ട് മോനെ ഇത് കേട്ടോ കാണാനായിട്ട്.
ആ thank you.
കാണാനും ഭംഗിയുണ്ട്.
ചെണ്ട പെരുവാൻ കൊള്ളാം, ചെണ്ട പെരുവാൻ കൊള്ളാം.
നമ്മുടെ നീ എന്നെ കളിയാക്കാന്ന് എനിക്കറിയാം.
ആ സീരിയസ്ലി
നീ എന്നെ കളിയാക്കിയതാണ് എന്റെ പിരിവം കൊള്ളാം. എന്നൊരാരും പറഞ്ഞിട്ടില്ല എന്റെ പിരിവം കൊള്ളാന്ന് കേട്ടോ.
ഞാൻ പറഞ്ഞില്ലേ? ആ പോരെ.
അത് മതി, thank you കേട്ടോ, അത് മതി.
ആ
അപ്പൊ ആ ജ്യൂസ് വന്നിട്ടുണ്ട്. നിനക്ക് ഇഷ്ടപ്പെട്ട ജ്യൂസ് ഏതാ?
ഫലൂട ഫലൂട.
നീ തൽക്കാലം ഓറഞ്ച് ജ്യൂസ് കുടിച്ചാ നീ കൊണ്ടുപോയേട്ടാ. ചോദിക്കണ്ടായിരുന്നു കേട്ടോ ഇഷ്ടപ്പെട്ട ജ്യൂസ് ഏതായിരുന്നുള്ളത്.
ആ ചേട്ടൻ welcome.
വെച്ചോളൂ. Thank you, thank you കേട്ടാ. അപ്പൊ ജ്യൂസ് കുടിച്ചോ?
ആ
ജ്യൂസ് കുടിച്ചിട്ടാ സംസാരിക്കാം അല്ലേ? അതല്ലേ നല്ലത്.
നല്ല ജ്യൂസ് അല്ലേ?
പൊളി ജ്യൂസ്.
നല്ല മധുരമുണ്ട്. അപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഓരോ ലൊക്കേഷനിൽ പോകുമ്പോൾ ഒറ്റ ലൊക്കേഷനാണല്ലോ നിങ്ങൾ ഇരിക്കുന്നത്.
ആ
അപ്പോൾ ലൊക്കേഷനിൽ ഇരിക്കുമ്പോൾ എപ്പോഴെങ്കിലും ഗെയിം കളിക്കുമ്പോൾ ഒന്ന് വഴക്ക് പറഞ്ഞിട്ടുണ്ടോ സാർ?
അങ്ങനെ സാറ് പറഞ്ഞിട്ടില്ല. നമ്മളെ ഗെയിം കളിക്കുന്നെങ്കിൽ സാറ് കാണാമല്ലേ കളിക്കത്തുള്ളൂ.
നീ ഏത് ഗെയിമാണ് ഇഷ്ടം നിനക്ക്? ലൂഡോ ആണോ അതോ പബ്ജി ആണോ?
അയ്യോ പബ്ജി ഞാൻ കളിക്കും, പക്ഷെ വർഷത്തിൽ ഒരു കളിക്കില്ലേ, അമ്മൂസ് തന്നെ വഴക്കുറ അമ്മ.
അമ്മ അമ്മൂസൊന്നും കളിക്കുന്നത് വർഷത്തെ ഒരു വട്ടോ?
ആ
എടാ അതിനിപ്പോൾ നിനക്ക് എത്ര വയസ്സായടാ? അതിന് ഈ പബ്ജി വന്നിട്ട് എത്ര വർഷമാണെന്നറിയോ?
ആ
എനിക്കും അറിയത്തില്ല. എങ്കിലിപ്പോൾ കുറച്ച് വർഷമേ പബ്ജി വന്നിട്ട്.
ആ അല്ല, പബ്ജി ബാനാക്കിട്ട് ഇപ്പൊ ഇന്ത്യയിൽ വന്നില്ലേ?
വർഷത്തിൽ ഒരു വട്ടം കളിക്കുമോ? ആ വീണ്ടും വന്നത്.
ആ വീണ്ടും വന്നു.
അപ്പോൾ ഒരു വർഷത്തിൽ ഒരു വട്ടം കളിക്കുമല്ലേ? എങ്ങനെ മഴ പെയ്യുമ്പോഴാണോ മഴ ഇല്ലാത്തപ്പോഴാണോ?
അത് സാഹചര്യം അനുസരിച്ച്.
ചുമ്മാ ചോദിച്ചാ കേട്ടോ മോനെ.
ആ
എടാ അതിനകത്ത് കഥാപാത്രങ്ങൾ ചെയ്യുന്ന ശ്രുതി
ആ ശ്രീ ചേച്ചി, അപ്പച്ചി.
ഭയങ്കര കോമഡിയാണ്.
ആ
ടിക്ടോക്കിലൂടെ വന്നതാണ്.
ആ ആ ചിറ്റപ്പൻ.
റാഫിയും ടിക്ടോക്കിലൂടെ ചിറ്റപ്പൻ അല്ലേ? ഭയങ്കര പൊരിഞ്ഞ അടിയാണല്ലോ എല്ലാവരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും.
എല്ലാരും പൊരിഞ്ഞാണ്ടിയ, പക്ഷെ ശരിക്കും നമ്മളെല്ലാരും നല്ല സ്നേഹത്തിലാണ്.
അല്ലടാ മോനെ, അതിനകത്തെ കഥാപാത്രം ഭയങ്കര രസമാണ് കാണാനായിട്ട്.
ആ ആ നല്ല രസമാണ് കുത്തിത്തിരിപ്പ്.
ഈ നമ്മളിപ്പോൾ ആ കുത്തിത്തിരിപ്പ്, നമ്മളിപ്പോൾ ഒരു ഡയലോഗ് പറഞ്ഞു തരുമല്ലോ, നമ്മൾ അതല്ല അവിടെ പ്രസൻറ്റ് ചെയ്യുന്നത്, പക്ഷെ അതോട് ചേരുന്ന ഡയലോഗ് ആയിരിക്കും പറയുന്നത്.
ആ ആ
അപ്പോൾ എപ്പോഴെങ്കിലും മോൻ്റെ അടുത്ത് ഉണ്ണി സാറ് പറഞ്ഞിട്ടുണ്ടോ സൂപ്പറായിട്ടുണ്ടോ?
ആ അത് നമ്മള് പറയാറുണ്ട്. നന്നായിട്ട് ചെയ്യുമ്പോ സാറ് തന്നെ പറഞ്ഞു തരും. നമുക്ക് എന്തേലും നമ്മള് ചെയ്തത് അത്ര പോരെങ്കിൽ സാറ് തന്നെ പറഞ്ഞു തരും, മോനെ അങ്ങനെ ചെയ്യണം, നല്ല രീതിക്ക് ചെയ്യണം. അപ്പം ചെയ്യുമ്പോ സാറിന് ഇഷ്ടപ്പെടും.
നിനക്കൊരു ടാസ്ക്കാണേ, ടാസ്ക് കംപ്ലീറ്റ് ചെയ്യണം കേട്ടോ.
ആ ഉം
ആ സീരിയലിലെ എല്ലാ കഥാപാത്രത്തിൻ്റെയും ഒറിജിനൽ നെയിം പറയണം. എന്നിട്ട് ഒറിജിനൽ നെയിമിൻ്റെ കൂടെ തന്നെ കഥാപാത്രത്തിൻ്റെ പേരും പറയണം.
ആ
ഓർമ്മയുണ്ടോ നോക്കട്ടെ നിങ്ങൾ?
ഓർമ്മയുണ്ടോ? ഭയങ്കര അല്ല എങ്ങനെ? ആ ശ്രുതി, ശ്രുതി.
സ്റ്റാർട്ടിങ് തൊട്ട്, സ്റ്റാർട്ടിങ് അതായത് ആ അമ്മൂമ്മ തൊട്ട് തുടങ്ങിക്കോ.
ആ അമ്മൂമ്മ, ആ മുത്തശ്ശി എന്നാണ് വിളിക്കുന്നത്.
ആ മുത്തശ്ശി, ആ ഇന്ദിരാദേവി, ആ ആ
ഇന്ദിരാദേവി ഒറിജിനൽ നെയിം. അച്ചമ്മ സബീറ്റ, സബീറ്റ ഒറിജിനൽ നെയിം അച്ചമ്മ സബീറ്റ.
സബീറ്റ, സബീറ്റ, ആ
അപ്പൂപ്പൻ അമലേട്ടൻ, അമൽ, അമൽ.
അമൽ, അമല.
ആ ആ അത് കാണുന്ന ലുക്കുള്ള പ്രായം അത്രയ്ക്കൊന്നും.
നീ അമലേട്ടനാണോ വിളിക്കുന്നത്? ആ ശരി, ഉള്ളു പ്രായം കുറവാ.
ആ അടുത്ത നെക്സ്റ്റ് ആശ്വതി ചേച്ചി, ആശ അമ്മ, അമ്മ, അമ്മ ആശ.
ആ ആശ പേര് അശ്വതി ഒറിജിനൽ.
ഉത്തമൻ ചേട്ടൻ, ശ്രീകുമാരേട്ടൻ. അടുത്ത അച്ഛൻ.
അതായത് അച്ഛൻ.
പിന്നെ ഞാൻ ശംഭു അറിയാലോ.
എടാ ചിറ്റപ്പനെ പറയടാ, ചിറ്റപ്പനും കുഞ്ഞമ്മയൊക്കെ പറയടാ.
ആ ചിറ്റപ്പൻ റാഫി, റാഫി ചേട്ടൻ. പൈങ്കിളി അപ്പച്ചി, അല്ല ശ്രുതി അപ്പച്ചി. ആമി സാധിക.
ആ
അത് ഞാൻ ആമി എന്നാണ് വിളിക്കുന്നത്, സാധിക എന്നാണ് വിളിക്കുന്നത്.
ആ ആമി എത്രല്ല പഠിക്കുന്നത്?
പിന്നെ ആമി തേർഡില്
പ്ലസ് 2 ആണോ? തേർഡില്. ആ ബബ്ലി.
ബബ്ലി.
ആ
കണ്ണൻ ക്ലാസ്സിലൊന്നും അല്ല പഠിക്കുന്നത്, കണ്ണൻ കൊച്ചുകുട്ടി.
ഇല്ല. ആ ആ
കണ്ണൻ റൈഹു. അടുത്ത പള്ളി ചേച്ചി ലക്ഷ്മി. ആ, എന്റെ ചേച്ചി
ലക്ഷ്മി, അതായത് നിന്റെ ചേച്ചി. ലക്ഷ്മി എത്രല്ല പഠിക്കുന്നത്?
ലക്ഷ്മി ചേച്ചി ഇപ്പം കഴിഞ്ഞ് പഠിത്തം കഴിഞ്ഞ് +2 കഴിഞ്ഞ്. ആ,
ആ, ഞാൻ വിചാരിച്ചല്ല ഡിഗ്രി എല്ലാം കഴിഞ്ഞെന്ന്.
അതൊന്നും കഴിഞ്ഞിട്ടില്ല. ഇപ്പൊ ഒരു കോഴ്സിന് പോണ്, ഫുഡ് ആൻഡ് മാനേജ്മെന്റ് അങ്ങനെ എന്തോ.
കോഴ്സിന് പോകണം. എവിടെ, എറണാകുളത്താണോ?
അല്ല, തമിഴ്നാട്ടിലാണെന്ന് തോന്നുന്നു.
ചെന്നൈ നിന്നാണോ വരുന്നത് അഭിനയിക്കാനായിട്ട്?
അല്ലല്ല അല്ല, കോഴ്സിന് തന്നെ പോയത്. വീട് അവിടെ എവിടെയാണ്.
ഇത് മൊത്തത്തിൽ കുഴയ്ക്കുമല്ലോ എന്നെ. എടാ മോനെ, ഞാൻ കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കാം.
ആ ആ ആ
അതായത് മോനെ ഇഷ്ടമുള്ള ചോദ്യങ്ങളായിരിക്കും, വികൃതി ചോദ്യങ്ങളാണ്. ഇഷ്ടം അത് പറയാൻ പറ്റുന്നത് കുസൃതി ചോദ്യങ്ങളാണ്.
ആ
പറയുമ്പോൾ നിറമുണ്ട്, കാണുമ്പോൾ നിറമില്ല.
പറയുമ്പോ ആ
നിറമുണ്ട് പക്ഷെ കാണുമ്പോൾ നിറമില്ല.
എന്തുവാ അത്?
പറയുമ്പോൾ നിറമുണ്ട്, നിന്റെ ബാക്കിലുണ്ട് ഒരു ക്ലൂ തരാം.
ആ,
പറയുമ്പോൾ അപ്പൊ നോക്കിക്കോണം, കടലോട്ട് എടുത്ത് ഞാൻ കേട്ടോ.
കടല്. കടല് പറയുമ്പോ നിറമുണ്ട്, കാണുമ്പോ നിറമില്ല.
ആ, നിറമില്ല.
ആകാശം.
ആകാശത്തിന് നിറമില്ലേ? നീലയല്ലേ?
നീല കളറ്.
വെള്ള നീലയൊക്കെ ഇല്ലേ?
ആ, പറയുമ്പോ നിറമുണ്ട്.
മോന്റെ വീടിന്റെ മുറ്റത്തുണ്ട്. മുറ്റത്തായിരിക്കത്തില്ല, ബാക്ക് സൈഡിലായിരിക്കും അത്.
ചെടി.
നിന്റെ മുമ്പിൽ ഇരിപ്പുണ്ട്.
ഓറഞ്ച് ജ്യൂസാ. എനിക്ക് അറിഞ്ഞൂടാ.
ഓ, ആ ചേട്ടന്മാരുടെ മുമ്പിൽ ഇരിപ്പുണ്ട്. പറയുമ്പോൾ നിറമുണ്ട്, കാണുമ്പോൾ നിറമില്ല. തോറ്റോ?
തജ്.
അപ്പം 1-0.
ആ, അടി.
അടി. പച്ചവെള്ളം.
എനിക്ക് വയ്യ, എനിക്ക് ശരീരമൊക്കെ തളരുന്നു.
അല്ല, പച്ചവെള്ളത്തിന് നിറമുണ്ടോ?
എന്നെ പിടിച്ചോ? ഇല്ല.
പറയുമ്പോ നിറമില്ലേ? പച്ച വെള്ളം, വെള്ളത്തിന് നിറമുണ്ടോ?
ഇല്ല.
തോറ്റല്ലോ. ശരി, രണ്ടാമത്തെ ചോദ്യം. നുള്ളിയാലും പിച്ചിയാലും കരയാത്ത കുട്ടി. നിങ്ങൾക്ക് വേണേ ട്രൈ ചെയ്യാം കേട്ടോ, നമ്മുടെ ടാഗ് ലൈനിൽ കൊടുക്കാം.
നുള്ളിയാലും പിച്ചാലും കരയാത്ത കുട്ടി.
കുറ്റിയല്ലടാ, കുട്ടി.
ആ കുട്ടി, ഊമക്കുട്ടി. ഊമക്കുട്ടി.
ഊമക്കുട്ടി. അതേത് ഉമ്മക്കുട്ടിയാ? അതേതാ?
ആലോചിക്കട്ടെ, വസ്തുവാണോ അത് എന്തെങ്കിലും ആണോ?
ആ, ഒരു വസ്തുവാണ്. നമ്മുടെ വീട്ടിലൊക്കെ എപ്പോഴും വെക്കാം, ഷോക്കേസിലൊക്കെ നമുക്ക് വെക്കാം.
എന്ത് വരുന്നു?
പറഞ്ഞോ.
പാവ. പാവ.
പാവയാണോ?
പാവ കുട്ടി കാണുമല്ലോ.
ആ, അങ്ങനെ പറ, പാവക്കുട്ടി. അപ്പൊ 1-1.
പാവക്കുട്ടി.
അപ്പൊ 1-1 ഈക്വൽ. ഞാൻ ക്ലൂ മാക്സിമം ക്ലൂ ഞാൻ കൊടുക്കാറുണ്ട് കേട്ടോ, അവന് കറക്റ്റായിട്ട് കൊടുക്കാറുണ്ട് ഇല്ലേ?
അയ്യോ. ആ, ഞാൻ ഒരു ചോദ്യം ചോദിക്കട്ടോ.
ഞാൻ നാണം കെടുമല്ലോ. ആ ചോദ്യം.
നമ്മൾ അടിച്ചാലും കരയാത്തൊരു വസ്തു.
അടിച്ചാലും
അല്ല, അടിച്ചാലും സങ്കടം ഇല്ലാതെ കൊള്ളുന്നൊരു വസ്തു.
കല്ല്, മരം, കസേര,
അല്ല അല്ല അല്ല, ഒരു വസ്തുവാണത്.
ചെണ്ട.
ആ, ഞാൻ ഇങ്ങനെ കാണിച്ചതല്ലേ പറഞ്ഞത്.
ഇവ എനിക്ക് ക്ലൂ കാണിച്ചു.
എന്ത് മണ്ടനാണ് ഞാൻ.
അതിപ്പോ സമ്മതിച്ചല്ല. അപ്പം 2-1 ആണല്ലോ, സമ്മതിച്ചോ?
ആ, 2 1. ആ,
ആ, 2 എനിക്ക് 1 നിനക്ക്. അടുത്ത എന്ത് ക്വസ്റ്റ്യൻ എന്നോട് ചോദിക്കാം, ചോദിക്കാൻ നോക്കട്ടെ. ശരി, മീശ സിനിമ കണ്ടിട്ടുണ്ടോ? അതിനകത്ത് മീശ ഇല്ലാത്തൊരു മാധവനുണ്ട്. ആരാ? ഇതൊക്കെ ഞാൻ ചോദിച്ചു ചോദിച്ചു അടുത്ത ആൾക്കാരനെ തെറി വിളിക്കും. എങ്കിലും പോട്ടെ, നമ്മുടെ ആര്യന് വേണ്ടിയിട്ടാ.
ആ, മീശയില്ലാത്ത മാധവൻ.
ആ, ടങ് ടങ് 1, ടിക് ടിക് 2, ടിക് ടിക് 3.
അയ്യോ, കാവ്യമാധവൻ.
ഓ, right answer. അപ്പൊ 2-2 കേട്ടോ. ഇതെങ്ങനെ കണ്ടുപിടിച്ചതാ നീ?
ഞാൻ ചുമ്മാ
ഇതെനിക്ക് മാത്രം അറിയാവുന്ന ഒരേ ക്വസ്റ്റ്യൻസാ. നീ ഇതെങ്ങനെ കണ്ടുപിടിച്ചത്?
ഞാൻ ചുമ്മാ ആലോചിച്ച് നോക്കിയത്. ആലോചിച്ച് നോക്കിയപ്പോ എനിക്ക് ഭയങ്കര ബുദ്ധിയാ.
നീ മണ്ടന്മാർക്ക് മാത്രമുള്ള ചോദ്യമോ?
അങ്ങനെ പറയരുത്.
ഇനി അവസാനത്തെ ക്വസ്റ്റ്യനാണ്.
ആ
ഇത് ടൈ ആയിട്ടിരിക്കുകയാണ്. 2-2, 4 ക്വസ്റ്റ്യൻ ആയി. ലാസ്റ്റ് ക്വസ്റ്റ്യൻ ചോദിക്കട്ടോ.
ആ
ഇപ്പൊ പാടുള്ളതാണ് പാട്, ചെറുത് ഈസി ആയിട്ടുള്ളതാണ്.
എനിത്തിങ്.
ഏത് ക്വസ്റ്റ്യൻ ആയാലും കുഴപ്പമില്ലെന്ന് ചോദിക്കട്ടെ.
ആ
കേരളത്തിൽ എത്ര സംസ്ഥാനമുണ്ട്?
28 8.
20. എടാ, കേരളത്തിൽ എത്ര സംസ്ഥാനമുണ്ടോ?
കേരളത്തില്ലേ അത് പറയണ്ടേ?
സംസ്ഥാനമുണ്ടോ? കേരളം ഒരു സംസ്ഥാനമാണോ?
ആ ശേ
നീ ചോദിക്കോ? ചോദിക്കാൻ പറയുന്നത്. ആ, GK വേണ്ട, ഞാൻ പറഞ്ഞാൽ ഞാൻ നാണം കേട്ടു.
ഇല്ല, ഞാൻ ഒരു ചോദ്യം ചോദിക്കാൻ നോക്കി. ജി ഇല്ല ഇല്ല ഇല്ല.
GK വേണ്ട, കുസൃതി വേണോ ചോദിച്ചോ, കുഴപ്പമില്ല.
ആ ഓക്കെ.
ഇഷ്ടമുള്ളത് ചോദിച്ചോ. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നീ ചോദിക്കുന്നതാ.
ആ ഇപ്പൊ എത്രയാണ് സ്കോറ്?
ആ, 2-2 ഈക്വലാ.
2-2.
ആ ചോദിച്ചോ.
ഓക്കെ, ഈക്വൽ. അച്ഛനും അമ്മയും നമുക്ക്
ക്ലൂ തരണേ, ഞാൻ ക്ലൂ തരാറുണ്ട്.
അച്ഛൻ ഇത് ഇത്രയും ആണ്.
ആ
അച്ഛനും അമ്മയും നമുക്ക് തന്നൊരു സാധനം, അത് നമ്മൾ മരിക്കും വരെ നമ്മളതിൽ തന്നെ കാണും. മരിച്ചാല് നമുക്കത് കാണും. എന്താണ്?
ആത്മാവ്.
അല്ല, ക്ലൂ ഇത്രയും ക്ലൂ അല്ലേ?
ക്ലൂ താ. അല്ല, അച്ഛനും അമ്മയും തരുന്നൊരു സാധനം എന്ന് പറഞ്ഞാൽ ക്ലൂ ഉണ്ടോ അതിനകത്ത്?
ആ പിന്നെ അച്ഛനും അമ്മയും അല്ല അല്ല അല്ല
സ്നേഹം, പിന്നെന്തോ വിശ്വാസം, ബ്ലഡ്. നീ അതാ ക്ലൂ താടാ എനിക്ക്.
അല്ലേ, അത് എല്ലാവർക്കും പൊതുവെ ഉണ്ട്. അത് എല്ലാവർക്കും പൊതുവെ
അതിപ്പോ അങ്ങനെ പറഞ്ഞാൽ അതൊരു ക്ലൂ ആ, നല്ലൊരു ക്ലൂ ആ എനിക്ക്.
നല്ലൊരു ക്ലൂ.
തോക്കാൻ പാടില്ല ഇവന്റെ മുമ്പിൽ.
എല്ലാവർക്കും അത് വേണം, എല്ലാവർക്കും അത് വേണം, അത് വേണം.
എല്ലാവർക്കും കൈയും കാലും ഒക്കെ നാക്ക് തോറ്റ്.
അല്ല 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 അല്ല, തോറ്റ പേര്
ഓ, ഞാൻ തരുന്നില്ല, പോ.
അടി അങ്ങനെ പറയരുത്.
മരിച്ചാലും കാണുമോ പേര്?
ആ പേര് പിന്നെ മരിച്ചാലും കാണൂലേ?
സമ്മതിച്ചു കേട്ടോ.
നമ്മളൊരാളെ കുഴിച്ചിടും.
ആ ക്വസ്റ്റ്യൻ കൂടെ പറഞ്ഞ എനിക്ക് എല്ലാവർക്കും ചോദിക്കാമല്ലോ അത്. അച്ഛനും അമ്മയ്ക്ക്
അച്ഛനും അമ്മയും നമുക്ക് തരുന്നൊരു സാധനം, അത് നമ്മൾ പോലും ചോദിക്കാതെ നമുക്ക് തരുന്നത്.
സാധനം. ആ ആ
അത് നമ്മൾ മരിക്കും വരെ നമുക്കത് കാണും.
ആ പക്ഷെ ഞാൻ ഒരു ചോദിക്കട്ടെ, കറക്റ്റായിട്ട് പറയണം.
എന്താണ്? ആ ആ
ഇത് എനിക്ക് സ്വന്തമാണ്, പക്ഷെ ഇത് മറ്റുള്ളവരാണ് ഉപയോഗിക്കുന്നത്. മറ്റുള്ളവരാണ് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്.
പേര്
ഇതന്നെ റൈറ്റ്, എത്രയേ ഉള്ളൂ. അപ്പം 3-2.
സിമ്പിൾ. ആ
3 ഞാൻ വിട്ടു തന്നെ കേട്ടോ, അത് നമ്മുടെ ഗസ്റ്റാണ്. അപ്പം നമ്മൾ തോറ്റു കൊടുക്കുന്ന നല്ലത് കേട്ടോ. കുറച്ച് കുടിക്കുന്നോ? എനിക്ക് ആവശ്യമുണ്ട് കേട്ടോ. മോനെ, ആ ഓറഞ്ച് എൻ്റെ മോന്തയ്ക്ക് ഒന്ന് പതിച്ച് കേട്ടോ.
Orange juice is the secret of my energy.
ഒരു ബബിൾ വന്നെ മോന്തത്ത് പതിച്ചെന്ന്. ഇത് ഇഷ്ടപ്പെട്ട ഭക്ഷണം ഏതാ?
വെജിറ്റേറിയൻ ആണെങ്കിൽ നെയ് റോസ്റ്റ്.
വെജിറ്റേറിയൻ മാത്രമേ ഉള്ളൂ?
അല്ല, മീൽസ് ഉണ്ട്, പക്ഷെ മീൽസ് എനിക്കൊന്നും ഇഷ്ടമില്ല. മുട്ട, ഇറച്ചി അങ്ങനെ ഒന്നും എനിക്കിഷ്ടമില്ല.
മീറ്റ് ഇഷ്ടമല്ല?
മീറ്റേ ഇഷ്ടമല്ല.
ഇഷ്ടമല്ല. വെജിറ്റേറിയൻ ആണ് ഇഷ്ടം. വെജിറ്റേറിയനിൽ ഏറ്റവും
അല്ലല്ല, മീറ്റ് ഇഷ്ടമാണ്. അമ്മയും അച്ഛനും എപ്പോഴും വഴക്ക് പറയാറുണ്ട്, വീട്ടിലുള്ളവരും വഴക്ക് പറയാറുണ്ട്, മീറ്റ് എന്തിനാ കഴിക്കാത്തത്, നിങ്ങൾക്ക് പൊക്കമൊന്നും വെക്കുന്നില്ല, കയ്യടാ കയ്യടാ. പക്ഷെ മീറ്റ് എനിക്ക് അത്ര ഇഷ്ടമല്ല.
മീറ്റ് കഴിക്കണം.
എനിക്കെന്തോ
പിന്നെ ആണെങ്കിലും മീറ്റിൽ കഴിക്കാൻ ഇഷ്ടമുള്ള ഏതാ? ഇഷ്ടമുള്ള സാധനം കാണുമല്ലോ.
ചിക്കൻ ഇങ്ങനെ തൊട്ടാലേ അത്ര
എങ്ങനെ തൊടും?
ഇങ്ങനെ അങ്ങനെ ഇല്ല, ഇങ്ങനെ ജസ്റ്റ് പിച്ചി ജസ്റ്റ്.
ഇങ്ങനെ എടുത്ത് ഇങ്ങനാണോ? ജസ്റ്റ് അത്രേ ഉള്ളൂ. അല്ലെങ്കിൽ വെജിറ്റേറിയൻ
അതിന് റൈസ് ഇഷ്ടമാണ്, ബിരിയാണിയുടെ റൈസ് ആയിരുന്നു.
റൈസൊക്കെ ഇഷ്ടമാണ്. ഈ നെയ്യൊക്കെ ചേരുന്ന ഭയങ്കര ഇഷ്ടമല്ലേ?
ആ,
ഈ വെജിറ്റേറിയൻ ഏതാ ഇഷ്ടം?
നെയ് റോസ്റ്റ്, നെയ് റോസ്റ്റ്.
തുപ്പൽ ഉടക്കടാ, ഒലിച്ചു വരും നെയ്റോസ്റ്റ് എന്ന് പറഞ്ഞപ്പം.
അമ്മ സാറ് നെയ് റോസ്റ്റാ പോകുമ്പോ.
അമ്മ അച്ഛനൊക്കെ അവിടെ ഇരുന്ന് നോക്കിക്കൊണ്ടിരിക്കുക. അപ്പം അമ്മ എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട് കേട്ടോ.
ആ
അപ്പം നിന്റെ ഫസ്റ്റ് ഇന്റർവ്യൂ ആണ്, അപ്പം അവൻ അധികം എന്താ പറയാന്ന് അറിയില്ല എന്നൊക്കെ പറഞ്ഞു.
ആ,
പക്ഷെ ഇതൊരു ഫസ്റ്റ് ഇന്റർവ്യൂ ആയിട്ട് എനിക്ക് തോന്നുന്നില്ല അല്ലേ? ഇന്റർവ്യൂ ആയിട്ട് തോന്നി എനക്ക്
എനിക്ക് ഇന്റർവ്യൂ ആയിട്ട് നമ്മൾ ചുമ്മാ സംസാരിച്ചോണ്ടിരിക്കുന്നു.
അടിപിടി കൂടുന്ന പോലെ അല്ലേ? മോനെ ഇനി ഈ ഒരു സീരിയൽ കണ്ടിട്ട് മോനെ സിനിമ രംഗത്ത് നിന്ന് സിനിമയിലുള്ള ഇപ്പൊ മമ്മൂട്ടി അങ്കിൾ പോലുള്ള സ്റ്റാറുകൾ അതിൽ ആരെങ്കിലുമൊക്കെ വിളിച്ച് അമ്മയുടെ ഫോണിലല്ലേ വിളിക്കാറുള്ളത്, അല്ലെങ്കിൽ അച്ഛൻ്റെ വിളിച്ചിട്ട് സംസാരിച്ചിട്ടുണ്ടോ മോൻ ചെയ്യുന്നത് നല്ലതാന്ന് പറഞ്ഞിട്ട്?
ആ ആ ആ, അങ്ങനെയൊന്നും വിളിച്ചിട്ടില്ല.
എങ്കിലും ആരെങ്കിലും സീരിയൽ രംഗത്ത് ആരെങ്കിലും വിളിച്ചിട്ടുണ്ടോ?
അല്ല, ഫാൻസുകാരൊക്കെ വിളിക്കാറുണ്ട്.
ഫാൻസൊക്കെ ആയോ?
ഓ, ചെറുതായിട്ടൊക്കെ.
പേജ് പറഞ്ഞ ഫാൻസിന്റെ പേജ് പറ.
അത് കൊറേ ഉണ്ട്.
ആര്യൻ ഒഫീഷ്യൽ ഫാൻസ് ആണോ?
ആ, അങ്ങനെ കൊറേ പേരുണ്ട്. Aryan Kashi, Aryan fans page, Aryan fans page, Aryan ഉയിർ, അങ്ങനെ.
Shambhu.
ഓ, എന്താ ചെയ്യ.
ആ Chakkappazham സീരിയലൊക്കെ പോയി കഴിയുമ്പോഴേ ആ സമയത്ത് ഇൻസ്ട്രുമെന്റ്സ് കൊച്ചിലേ പഠിക്കുന്നുണ്ടെന്ന് മനസ്സിലായി.
ആ ആ,
അപ്പോൾ എത്ര നാളുകൊണ്ട് പഠിക്കുന്നുണ്ട്? ഈ
ഞാൻ കീബോർഡ് പഠിക്കുന്നുണ്ട്, വയലിൻ പഠിക്കുന്നുണ്ട്, ഗിത്താർ, തബല, ഇത് നാലും പഠിക്കുന്നുണ്ട്. കീബോർഡ് ഞാൻ 5 വർഷമായിട്ട് പഠിക്കുന്നുണ്ട്. ഈ വയലിനും ഗിത്താറും തബലയും ഞാൻ ഇപ്പൊ പഠിച്ചു തുടങ്ങിയതുള്ളൂ.
കീബോർഡ് നന്നായിട്ട് വായിക്കുമോ?
ആ, വായിക്കും.
ഏത് പാട്ടൊക്കെ അതിനകത്ത് ഇപ്പം തുടങ്ങിയിട്ടുണ്ട്?
പാട്ടല്ല, ഇപ്പൊ നമുക്ക് കീബോർഡും കോഡ്സും പഠിക്കുന്നുണ്ട്.
കോഡ്സാണ് പഠിക്കുന്നല്ലേ?
ആ, കീബോർഡ് നൊട്ടേഷൻ നോട്ട്സ് അങ്ങനെ.
ബുദ്ധിമുട്ടുണ്ടോ അത്?
ആ, ബുദ്ധിമുട്ടില്ല, സിമ്പിളാണ്. അത് വേറൊരു ലാംഗ്വേജ് ആണ്, ഇൻസ്ട്രുമെന്റ്സിന്റെ വേറൊരു ലാംഗ്വേജ് ആണ്.
വേറെ ലാംഗ്വേജ് ആണ് അതിങ്ങനെ ഇങ്ങനെയൊക്കെ വരച്ചിട്ടല്ലേ?
ആ,
അതൊക്കെ നമ്മൾ ക്യാച്ച് ചെയ്യാനൊക്കെ അന്ന് ആ സമയങ്ങളിൽ പാടുണ്ടായിരുന്നു.
അല്ല, അങ്ങനെ പാടില്ല, നമുക്ക് മനസ്സിലാക്കി പഠിക്കാന്നേ ഉള്ളൂ. ബേസിക്കലി ഞാൻ ടിവിയില് കുഞ്ഞിലെ വയലിൻ കണ്ടിട്ട് അത് പഠിക്കാൻ പോയതാണ്. അപ്പൊ അമ്മ പറഞ്ഞിട്ടുള്ള ഒരു അറിവാണ് ഇത്. പോയപ്പം വയലിന്റെ ബോയ്ക്ക് എന്നെക്കാട്ടും നീളം. അപ്പൊ അവിടുത്തെ ഒരു ചേട്ടനെ കീബോർഡിന്റെ അടുത്ത് കൊണ്ടുവന്നിട്ട് ഇത് പ്ലേ ചെയ്ത് കാണിച്ചു. അപ്പം എന്റെ അടുത്ത് ചോദിച്ചു ഇത് മതിയെന്ന്. അപ്പൊ ഞാൻ പറഞ്ഞ് ഇതിനകത്ത് സൗണ്ട് കേൾക്കുന്നില്ല, ഇത് മതിയെന്ന്. അങ്ങനെയാണ് കീബോർഡ് ഇത് മതി.
ഇതിനകത്ത് സൗണ്ട് കേൾക്കുന്നത്. എത്രാമത്തെ വയസ്സിലാ?
ഞാൻ 5-ാമത്തെ വയസ്സില്.
അതെനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ.
Thank you.
ഇതിനകത്ത് സൗണ്ട് ഉണ്ട്, അപ്പൊ എനിക്ക് ഇത് മതിയെന്ന്. കാര്യം അവന്റെ അറിവില്ലാത്ത പ്രായത്തിലാണ് അവനത് പഠിക്കാൻ പോയത്. പക്ഷെ ഇപ്പൊ അത് നന്നായിട്ട് വായിക്കുന്നുണ്ടല്ലേ?
ആ, Thank you.
കീപ് ഗോയിങ് മോനെ കേട്ടോ. Instagram പേജൊക്കെ ഉണ്ടോ?
ആ, Aryan Kashi official.
Aryan Kashi Official.
Official.
ആരാ അതൊക്കെ നോക്കുന്നത്?
ആ, ഞാൻ തന്നെ.
സ്വന്തമായിട്ടാ നോക്കുന്നല്ലേ?
ആ, പിന്നെ എന്റെ സാറും നോക്കുന്നുണ്ട്, ഷാറുഖ് സാറ്.
സാറിന്റെ പേരെന്താ? ഷാറൂഖ്. ആഹാ, ഷാറൂഖ് ആണോ ഡാൻസറാണോ
ആ, ആ സാറാണ് എന്നെ ഡാൻസ് പഠിപ്പിച്ചത്.
പഠിപ്പിച്ചത്? അദ്ദേഹമാണോ കൊണ്ടുപോയതും D5 എല്ലാം ചെയ്തത്?
ആ,
അദ്ദേഹത്തിന്റെ സ്ഥലം എവിടാ? സ്ഥലം എവിടാ?
സ്ഥലം ഇവിടെ തന്നെ. എവിടെയാണ്?
വർക്കല തന്നെയാണോ?
വർക്കല. എവിടെയാണ്?
ജനതാമുക്കില്ല.
ജനതാമുക്കിൽ, വർക്കല ജനതാമുക്കിൽ അല്ലേ?
എന്റെ ചങ്കാണ്, ചങ്ക്.
എന്നിട്ടാ നമ്മുടെ സ്ഥലം അറിയാത്തത്
അല്ല, സ്ഥലം നമ്മളെ മറന്നു പോവല്ലോ.
എന്ന് പറഞ്ഞ കേട്ടോ. മോനെ, ഈ ഫോട്ടോഷൂട്ടൊക്കെ കണ്ണൻ്റെ കൂടെ ഞാൻ കണ്ടായിരുന്നു കുറേ ഫോട്ടോ.
ആ ആ
അവൻ ഭയങ്കര ഫോട്ടോഷൂട്ട് നടത്തുക, ഭയങ്കര കണ്ണാടിയൊക്കെ വെച്ചിട്ട്. അങ്ങനെ ഈ ഫോട്ടോഷൂട്ടിനോടും താല്പര്യമില്ലേ?
താല്പര്യമുണ്ട്, പക്ഷെ ഇപ്പൊ ക്ലാസ് ഒക്കെ ഉള്ളതുകൊണ്ട് ഭയങ്കര ഇത്.
അല്ല, ഫോട്ടോഷൂട്ടിന് ഒരു ദിവസം മതിയല്ലോ.
ആ
അപ്പൊ അങ്ങനെ ആരെങ്കിലുമൊക്കെ വിളിക്കാറുണ്ടോ ഫോട്ടോഷൂട്ടിനൊക്കെ?
ആ ഇപ്പൊ കുറച്ചുപേര് വിളിക്കുന്നുണ്ട്.
ചിലപ്പം വിളിക്കുന്നുണ്ടായിരിക്കും, അമ്മ അനുവദിക്കാത്തായിരിക്കും കേട്ടോ, നിന്റെ ഫോണില്ലാത്തതുണ്ട് കേട്ടോ. അപ്പൊ ഈ ഞാൻ ചോദിക്കട്ടെ, ഇപ്പം വയസ്സെത്രയാ? 11, 12, 13 വയസ്സ്.
13. ആ
2 വയസ്സ് കുറച്ചു. ഈ 13 വയസ്സിലെ സമ്പാദിച്ചു തുടങ്ങിയില്ലേ?
ഞാൻ പൈസ അമ്മത്തിന്റെ കൊടുക്കും, അമ്മയുടെ കയ്യില്.
എന്താ ചെയ്യുക ഈ പൈസയൊക്കെ വെച്ചിട്ട്? അമ്മയുടെ കൊടുക്കും. ആ അമ്മ അത് ഏറ്റവും കൂടുതൽ വാങ്ങിക്കുന്നത് എന്താ ഈ പൈസ വെച്ചിട്ട്? ഡ്രസ്സാണോ, ഭക്ഷണമാണോ, ടോയ്സാണോ,
ഡ്രസ്സ് വാങ്ങിക്കും, ഫുഡ് വാങ്ങിക്കും, ഫുഡിന്റെ കാര്യങ്ങളൊക്കെ നോക്കും, അങ്ങനെയൊക്കെ നോക്കും.
ഷൂ ഒക്കെ എടുക്കാറുണ്ടോ?
ആ ഷൂ ഒക്കെ എടുക്കാറുണ്ട്. ഷൂ എനിക്കിഷ്ടം, ഡ്രസ്സാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം.
ഇഷ്ടം ഏറ്റവും ഡ്രസ്സിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഡ്രസ്സ് ഏതാ?
ഇങ്ങനെ ലൂസ് ഡ്രസ്സ്, ഇങ്ങനെ ടൈറ്റ് ആയിട്ട് ഇങ്ങനെ, ആ ഇങ്ങനെ ഡ്രസ്സ്.
ഇങ്ങനെയൊക്കെയുള്ള ലൂസ്, ഇങ്ങനെയൊക്കെയുള്ള ഇഷ്ടമല്ലേ? ഇതാണോ കൂടുതൽ ലൂസാണോ ഇഷ്ടമല്ലേ?
ആ
ടൈറ്റ് അങ്ങനെ ഇടാറില്ല.
ടൈറ്റ് കംഫർട്ടബിൾ അല്ല.
ആ ഇതാകുമ്പം ഇതാ അപൂന്നാ കാണിക്കല്ലേ. നമുക്ക് വേണ്ടിയിട്ട് ഒരു പാട്ട്, ഇപ്പൊ ഒരു പാട്ട് കേൾക്കുന്ന കേട്ടോ, അതിനനുസരിച്ചൊരു കുറച്ച് സ്റ്റെപ്പ് ചെയ്യുക.
ആ സ്റ്റെപ്പ് ചെയ്യാം, പാട്ട് പാടാൻ പറയരുത്, പാട്ട് പാടാൻ പറയും.
പാട്ട് വേണ്ട, വേണ്ട. ആ അടിപൊളി. താഴെ ഒരു പാട്ട് കേൾക്കുന്നുണ്ട് കേട്ടോ, അരയും മന്ദാരമായെന്നുള്ളൊരു പാട്ട്, നല്ല സൂപ്പർ പാട്ടാണ്. അതിനനുസരിച്ചുള്ള സ്റ്റെപ്പാ ചെയ്തത്. കാര്യം അടിപൊളിയായിട്ടുണ്ട് പോരെ കേട്ടോ.
Thank you, thank you.
നമുക്കൊരു ഒരു പാട്ടൊക്കെ ഇട്ട് നമുക്കൊരു ഡാൻസൊക്കെ നമുക്ക് ചെയ്യണം. നമുക്ക് ഇതേപോലെ ഒരു ഇന്റർവ്യൂവിൽ അടുത്ത് വരുന്ന സമയങ്ങളിൽ നമുക്ക് ചെയ്യണം കേട്ടോ.
പിന്നല്ല പൊളിയാ.
ഓക്കെ, നമ്മുടെ ചേച്ചിമാരോടും ചേട്ടന്മാരോടും എന്തോ പറയാനുള്ളത് പറഞ്ഞു.
എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, എല്ലാവരും ശംഭുവിനെ സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജ് Aryan Kashi official എല്ലാവരും കയറി നോക്കണം, സപ്പോർട്ട് ചെയ്യണം, ഫോളോ ചെയ്യണം, ലൈക്ക് ചെയ്യണം, അങ്ങനെ എല്ലാം ചെയ്യണം.
അതുപോലെ തന്നെ സിനിമയിൽ അഭിനയിക്കാൻ ആഗ്രഹമുണ്ടോ?
ആ പിന്നെ ഉണ്ട്, ഒത്തിരി ആഗ്രഹമുണ്ട്.
ഉണ്ടോ? ഒത്തിരി ആഗ്രഹമുണ്ടോ? ഏതെങ്കിലും ട്രൈ ചെയ്തിട്ടുണ്ടോ സിനിമയിലേക്ക് കയറാൻ?
ആ ഓഡിഷനൊക്കെ പോയിട്ടുണ്ട്.
ഇപ്പൊ ഈ ചക്കപ്പഴം ചെയ്തതിനു ശേഷം ഓഡിഷന് പോയോ?
അല്ല, അതിന് മുമ്പേ പോയിട്ടുണ്ട്, ഇപ്പം നോക്കുന്നുണ്ട്.
ഏതെങ്കിലും വിളി വന്നോ? ഈ chakkappazham serial കണ്ടിട്ട് ആര്യൻ ഈ ഒരു സീൻ ചെയ്താൽ കൊള്ളാമെന്ന് പറഞ്ഞിട്ട് വിളി വല്ലതും വന്നോ?
വിളി ഒരെണ്ണം വന്നിട്ടുണ്ടായിരുന്നു ഒരു ഹിന്ദി സിനിമയില്.
ബോളിവുഡിലോ?
ആ
അടിപൊളി. അതിനകത്ത് ആരാ വിളിച്ചേ?
പക്ഷെ പോകാൻ പറ്റിയില്ല.
ആഹാ, ഏതാണ് അതിനകത്ത് നായകൻ? ആരാണ് വിളിച്ചതാരാണ്?
ആ അതൊന്നും പറഞ്ഞില്ലായിരുന്നു. വിളിച്ചത് ഒരു കോർഡിനേറ്റർ ആയിരുന്നു.
കോർഡിനേറ്റർ ആയിരുന്നോ? ഡൽഹിയിൽ നിന്നാണോ വിളിച്ചേ?
ഡൽഹിയിൽ നിന്നല്ല, മലയാളിയാണ്.
മലയാളി തന്നെയാണ് വിളിച്ചത്. അദ്ദേഹം മലയാളി കോർഡിനേറ്റർ ആണ് ബോളിവുഡ് സിനിമയിൽ അല്ലേ?
ആ
തീർച്ചയായിട്ടും ആ സമയത്ത് ഷൂട്ടിന്റെ തിരക്കുണ്ടായിരുന്നോ?
ആ
അതുകൊണ്ടാണ് പോകാൻ പറ്റാതെ. അപ്പോൾ ഈ ലൊക്കേഷനിലൊക്കെ എങ്ങനെയുണ്ട് ബാക്കിയുള്ള ആൾക്കാരൊക്കെ? നല്ല സപ്പോർട്ടീവാണോ?
ആ, എല്ലാവരും നല്ല സപ്പോർട്ട്, എല്ലാവരും നല്ല ഫണ്ണിയാണ്, കോമഡിയാണ്, എല്ലാവരും നല്ല സ്നേഹത്തിലാണ്.
എത്ര ദിവസം കഴിഞ്ഞിട്ടാണ് ഗ്രാപ്സ് ചെയ്ത് എല്ലാം കൂടെ നമ്മൾ പിടിച്ചെടുത്തത്? എത്ര ദിവസം കഴിഞ്ഞിട്ടാണ് ആ ട്രാക്കിലേക്ക് വന്നത്?
ട്രാക്കിലേക്കൊന്നും അങ്ങനെ ചെയ്ത് ചെയ്ത് പോകുമ്പോൾ ഫസ്റ്റത്തെ ദിവസം നമുക്കൊരു പേടിയാണ്. അപ്പൊ സാറ് നമ്മൾ അങ്ങനെ തന്നെ കംഫർട്ടബിൾ ആയി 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 വന്ന് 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 നമ്മൾ ആ ട്രാക്ക് കയറും.
അപ്പോൾ എനിവേ എന്തായാലും മോനെ നല്ല ഉയരങ്ങളിലെത്തട്ടെ.
Thank you,
അതുപോലെ തന്നെ ഇനി സീരിയലിൽ വരട്ടെ, സിനിമയിൽ നല്ല കഥാപാത്രങ്ങൾ വരട്ടെ. ഒരു 18-20 വയസ്സൊക്കെ ആകുമ്പോൾ നായകനായിട്ട് തന്നെ രംഗത്ത് വരട്ടെ.
thank you ചേട്ടാ.
ഡാൻസ് വിടരുത്, പഠിത്തം മെയിനായിട്ട് നോക്കണം.
ഇല്ല.
ഒപ്പം തന്നെ അച്ഛനും അമ്മയും പറയുന്ന അതുപോലെ തന്നെ കേൾക്കണം കേട്ടോ. അതുപോലെ ഇങ്ങനെ കളിച്ചിരിച്ച് സ്മാർട്ടായിട്ട് തന്നെ പോകണം കേട്ടോ.
Thank you.
Okay, once again thank you so much മോനെ.
Okay
എല്ലാവിധ ആശംസകളും. Thank you so much ഡാ.
okay.
ഒരു ഇത് കാണിച്ചോ, ഇത് കാണിച്ചോ. Thank you.